ഡയബറ്റിക് ആയ ഒരാൾ, അയാളുടെ ഒരു മോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, അപ്പോൾ അയാൾ എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താം?
ആ ആ
ഇപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ചപ്പാത്തിയൊക്കെ പണ്ടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചപ്പാത്തി ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത് എന്താ വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് ആണ് ചപ്പാത്തിയും.
ഉം.
അപ്പോൾ പിന്നെ അതിനകത്ത് ചോറും ചപ്പാത്തിയും തമ്മിൽ അളവിൽ ക്വാണ്ടിറ്റിയിലൊരു ഡിഫറൻസ് ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് ഈ ചപ്പാത്തി ഷുഗർ ലെവലിനെ കുറക്കുന്നുണ്ടോ?
അതിൽ രണ്ട് സാധനങ്ങളുണ്ട്, രണ്ട് കാര്യം. ഒന്ന് ഷുഗർ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ്, രണ്ട് നമ്മളിതിനെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ പഞ്ചസാര കഴിച്ചു, ഷൂട്ട് ചെയ്യും ഷുഗർ.
ഷൂട്ടപ്പ് ചെയ്യും.
നിങ്ങൾ കഞ്ഞി കുടിച്ചു, പെട്ടെന്ന് ഷൂട്ട് ചെയ്യും.
ഓക്കെ
അതേ സാധനം അതേ റൈസ് കൊണ്ട് നിങ്ങളൊരു പത്തിരി ഉണ്ടാക്കി കഴിച്ചു, കുറച്ചുകൂടി സബ്റ്റിലായിട്ടാണ് അബ്സോർബ് ചെയ്തിട്ട് വരുള്ളൂ.
ഓക്കെ
നിങ്ങൾ ചപ്പാത്തി കഴിച്ചു, കുറച്ചും കൂടിയും പ്ലാറ്റു ആയിട്ടാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിൽ കോംപ്ലിക്കേഷൻ വരുന്നത് ഈ റാപ്പിഡ് എക്സ്കേർഷൻസ് ആൻഡ് ഡൗൺഫോളിനാണ് ഷുഗേഴ്സിൻ്റെ.
okay oh
നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത് ഒരു പ്ലാറ്റു ആണ്. അതായത് ഷുഗർ ലെവൽ തീരെ കൂടാതെ ഇരിക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഒരു ആവറേജ് ലെവലിൽ തന്നെ, അതാണ് എച്ച് ബി വൺ സി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് ആ പെട്ടെന്നുള്ള കൂടുതലും കുറക്കും കുറക്കാൻ പറ്റും. ഒന്ന്.
ഓക്കെ
രണ്ട്, നമുക്കിപ്പോൾ നമുക്ക് ചോറാണ് ഇഷ്ടം എന്ന് വിചാരിക്കാം.
ഓക്കെ
അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതിൻ്റെ അബ്സോർപ്ഷൻ സ്ലോ ആക്കാൻ കഴിയും. അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ കൂടെ നമ്മൾ പ്രോട്ടീൻ കഴിക്കുക, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് കഴിക്കുക.
oh okay
അപ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെ വളരെ സ്ലോലിയാണ് അബ്സോർബ് ചെയ്യുക.
ഈ പ്രോട്ടീൻ കണ്ടന്റ് കൂടിയാലും ഈ ഫാറ്റിലേക്ക് മാറുന്നില്ലേ?
പ്രോട്ടീൻ ഫാറ്റ് ആവില്ല, ഫാറ്റ് ആവില്ല, എനർജിയാണ് ഫാറ്റ് ആവുക.
ഫാറ്റ് ആവില്ല. ആ ആ
അപ്പോൾ നമ്മൾ ഫാറ്റ് എനർജി നമുക്കുണ്ടാകുന്നത് ഷുഗർ, കാർബോഹൈഡ്രേറ്റ്, ഓയിലിൽ നിന്നാണ്.
ഓയിലിൽ നിന്ന്.
പ്രോട്ടീൻ നമ്മൾക്ക് മസിൽസ് ആവാം, അല്ലെങ്കിൽ അത് പുറത്ത് പോവാം.
പ്രോട്ടീൻ എന്നൊക്കെ പറയുമ്പോൾ സാർ പറയുമ്പോൾ കടല, ചെറുപയർ,
ആ അത് vegetable and non vegetable, I mean non veg ഉണ്ട്.
ആ ആ
വെജിറ്റബിളിൽ നമുക്ക് സോയാബീൻ, കടല, പരിപ്പ്, പയറ്, മഷ്റൂംസ്, അങ്ങനത്തെ സാധനങ്ങൾ.
ഓക്കെ.
നോൺ വെജ് മിക്കതും പ്രോട്ടീനാണ്.
റെഡ് ഈ റെഡ് മീറ്റ്.
റെഡ് മീറ്റും ചിക്കനും എഗ് വൈറ്റും ഒക്കെ പ്രോട്ടീനാണ്.
ഓക്കെ
അപ്പോൾ അതിൽ പല ക്വാണ്ടിറ്റി ടൈപ്പ് വ്യത്യാസങ്ങളുണ്ട് എന്നേ ഉള്ളൂ.
ഓക്കെ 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 അതുപോലെ ഞാൻ കണ്ട വേറൊരു ഇതുണ്ട്, ഇപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ, അത് എത്രത്തോളം?
ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിന് ഒരുപാട് സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്.
ആ
പക്ഷേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സെവൻറ്റീൻ അവേഴ്സോളം അല്ലെങ്കിൽ ട്വൽവ് ടു സെവൻറ്റീൻ അവേഴ്സ് അത്തരത്തിലൊരു ഫാസ്റ്റിംഗ് എടുക്കുമ്പം നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പ്, ഫാറ്റി ലിവർ, ഇതിലൊക്കെ മാറ്റം വരുമെന്നുള്ളതിന് വളരെ ഒതൻറ്റിക്കായ സ്റ്റഡികളുണ്ട്.
അതെ, സയൻറ്റിഫിക്. ഓക്കെ.
പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ പലരും ഈ പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോർട്ടി എയ്റ്റ് അവേഴ്സൊക്കെ ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ഒരു ഡയബറ്റിക് അതാ അതാ
അത് ആൾക്ക് അപകടകരമാണ്. കാരണം അവർക്ക് ആസിഡിറ്റി പ്രോബ്ലംസ് വരും, ഹൈപ്പോഗ്ലൈസീമിയ വരും.
യെസ്
പക്ഷേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഡയബറ്റിക് പേഷ്യൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അവരുടെ മരുന്നിലൊക്കെ പല മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ വരും.
എന്ന് പറഞ്ഞാൽ ഒരു കൺസ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ കൺസൾട്ട് ചെയ്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ.
അതെ,
ഷുഗർ വളരെ കുറഞ്ഞു പോകുന്ന ഇൻസുലിൻ, അതുപോലെ ഗ്ലിമിപ്രൈഡ് എന്നൊക്കെ പറഞ്ഞ ഗുളികകളുണ്ട്.
ആ
ഇത് നമ്മൾ ഗുളിക കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഷുഗർ സഡൻലി ലോ ആവും.
പെട്ടെന്നല്ലോ
അപ്പോൾ അത്തരം മെഡിസിൻസ് നമ്മൾ മാറ്റാനുണ്ട് ഡയബറ്റിസ് നോമ്പ് കാലത്ത്.
അതിൻ്റെ ഡോസേജ് മാറ്റമുണ്ട്.
ആ അപ്പോൾ അത് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ട്, നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം ഈ റംസാൻ കാലത്ത്, ഇല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മറ്റുള്ളത്.
അതെ
അതുപോലെ തന്നെ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ജ്യൂസ് ഒക്കെ സഡൻലി നമ്മൾ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ കഴിച്ചാൽ ഭയങ്കരമായിട്ട് ഷുഗർ കൂടാനും പ്രശ്നങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ചൊരു ലോ ഗ്ലൈസീമിക് ഇൻഡെക്സുള്ള ഡേറ്റ്സോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള ലോവർ സാധനങ്ങൾ കഴിച്ച് ഒന്ന് സ്റ്റഡി ആയതിന് ശേഷമേ നമ്മൾ ഹെവി ആയിട്ട് ജ്യൂസും മറ്റൊക്കെ ഉപയോഗിക്കാവൂ.
സാർ, ഇവിടെ പറയുമ്പോൾ ഒരു രണ്ട് ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഇപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്, ഈ പിന്നെ ലെമൺ ജ്യൂസ്, അത് വയറിന് കേടാണ് എന്നൊക്കെ
ഉം. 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 ഉം, ഉം. ഉം, ഉം. സയൻറ്റിഫിക്കലി പറയുമ്പോൾ നമ്മൾ വയറ് ഓൾറെഡി ആസിഡ് ഫില്ലായി നിൽക്കുന്ന ഒരു സമയമാണ്.
നിൽക്കുന്ന സമയം.
ഈ എല്ലാ സിട്രസും ആസിഡാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അത് കൂടി കയറ്റുമ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനോ ആസിഡ് കൂടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സാധ്യത
കുറച്ചും കൂടി മിൽക്ക് ബേസ്ഡ് സാധനങ്ങളാണ് വയറിന് നന്നാവുക നന്നാവുക.
ആ സമയത്ത് നല്ല. രണ്ടാമത്തൊരു പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരിതാണ്, നാട്ടുമ്പുറങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത്, ജ്യൂസിനേക്കാളും നല്ലത് ഫ്രൂട്ട്സാണ് ആ ആ ഒരു സമയത്ത്.
തീർച്ചയായിട്ടും അത് എഗെയിൻ നമ്മൾ പറഞ്ഞ സെയിം പോയിന്റാണ് അവിടെ.
ആ
ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആസ് സച്ച് ഫ്രൂട്ടിൽ നിന്ന് അബ്സോർപ്ഷൻ കഴിഞ്ഞ് ഷുഗർ ഉള്ളിലെത്താൻ ടൈം കൂടുതലെടുക്കും.
ഓക്കെ,
നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ ക്വിക്ക് അബ്സോർപ്ഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളവും ഫ്രൂട്ടും വേറെ വേറെ കഴിക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ അതാണ്.
ഈ ഫ്രൂട്ടിൽ അപ്പോൾ ഒന്നും കൂടി ഫൈബറും മറ്റുമൊക്കെ കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു ആ ഒരു കാരണം കൂടി ഇതിലുണ്ടാവും.
അതെ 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 ബെറ്ററാണ്, തീർച്ചയായിട്ടും ബെറ്ററാണ് ബെറ്ററാണ്.
ഓക്കെ, അതുപോലെ ഇനിയിപ്പോൾ വരാവുന്നൊരു റമദാൻ വന്നാൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സീസണാണ് ഫുൾജാർ സോഡ. ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഉണ്ട്, കുലുക്കി സോഡ.
അതെ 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 അതെ.
ഇതിൻ്റെയൊക്കെ ഒരു ഡേഞ്ചർ എത്രത്തോളാണ് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഡേഞ്ചർ എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയുമ്പോൾ എഗെയിൻ നമ്മൾ ഒരു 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 സാധനത്തെ അല്ല നമ്മൾ പറയുന്നത്. നമ്മൾ അതിൽ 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 ഇപ്പോൾ ഒരുപാട് മുളകിടുക, അല്ല അതുപോലെ ആ ഒരുപാട് പിന്നെ സോൾട്ട് കൂട്ടുക, അതല്ലെങ്കിൽ ഒരുപാട് ഈ ഫിഷ് സഡൻലി കയറുന്ന തരത്തിലാക്കുക, അതാണ് ഡേഞ്ചറസ്.
ആ അതെ അതെ, സ്പെസിഫിക് അല്ല, വെറൈറ്റീസ് ഉണ്ടാവും. ആ അതെ, ഈ ഉപ്പിലിട്ടതിൻ്റെ വെള്ളം കൂട്ടുക. അതെ അതെ, ആ അതെ അതെ
ഞാൻ മുമ്പ് കഴിഞ്ഞ കാലത്തെ പേര് എനിക്ക് ഓർമ്മയില്ല, ഫുൾ ഷുഗർ I mean മുളക് ഇട്ടിട്ടുണ്ടാക്കുന്ന ഏതോ ഒരു സാധനം ഉണ്ടായിരുന്നു ഇതേമാതിരി ഫിഷ്.
ആ അതെ അതെ
That's all day dangerous. നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യുക ഫുഡിനെ. ഞാൻ പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പേരിലേക്കല്ല പോകേണ്ടത്, അതിൻ്റെ കണ്ടൻ്റാണ് അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാം.
ഓക്കെ. എന്തായാലും സാർ, ഒരു അവസാനമായിട്ട് നമുക്കൊരു നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഡയറ്റ്, അതുപോലെ ഒരു വെൽനസ് പ്രോഗ്രാം എന്ന് പറയുകയാണെങ്കിൽ അതെന്തായിരിക്കും?
നമുക്ക് ഹെൽത്തിന് ഒറ്റ മന്ത്രമേ ഉള്ളൂ, നിങ്ങൾ ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുക. ഫുഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ കുറച്ച് കഴിക്കാം, പക്ഷെ ഫുഡിനായിട്ട് നമ്മൾ ജീവിക്കരുത്. ഒന്നാമത്തെ കാര്യം. ഫുഡിൽ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ, ഓയിൽ കുറവായിരിക്കണം. ആവശ്യത്തിന് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നോൺ വെജോ വെജോ ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ പ്രോട്ടീൻ അത് യൂസ് ചെയ്യാം. രണ്ടാമത് ആവശ്യത്തിന് എക്സസൈസ്. ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു വൺ ഫിഫ്റ്റി മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് മാറ്റി വെക്കുക എന്നുള്ളത്.
മാറ്റി വെക്കണം.
അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒന്നുകിൽ ഷട്ടിൽ കളിക്കുകയോ നടക്കുകയോ സൈക്കിൾ ചെയ്യുകയോ വാക്ക് ചെയ്യുകയോ ആ സ്വിമ്മിങ് വഴിയുള്ളവർ അതാണെങ്കിൽ അത് അത്രയും ചെയ്യാം.
സ്വിമ്മിംഗ് ഒക്കെ
തീർച്ചയായും നിങ്ങൾക്കൊരു ആറ് മണിക്കൂർ സ്ലീപ്പ് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഹെൽത്ത് ഉണ്ടാവില്ല.
സിക്സ് അവേഴ്സ് സ്ലീപ്പ്,
ആ സ്ലീപ്പ് മൂന്ന്. അടുത്തതായിട്ട് ആവശ്യത്തിന് നന്നായി വെള്ളം കുടിക്കുക. അത് എന്ന് പറഞ്ഞാൽ ഓവറാക്കരുത്. Two litre to three litre കൂടുതൽ നമുക്ക് ആവശ്യമില്ല.
അത് എ- ഒറ്റയടിക്ക് കുടിക്കാതെ ട- മൊത്തമായിട്ട് ഇങ്ങനെ കുടി.
അല്ല, ഒരു ദിവസം മൊത്തമായിട്ട് കുടിക്കേണ്ടതാണ്.
ആ,
വാട്ടർ തെറാപ്പി എന്ന് പറഞ്ഞാൽ അഞ്ചാറ് ലിറ്റർ കുടിക്കുന്നവരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് സയൻറ്റിഫിക് ബേസിസ് ഇല്ല.
ഓക്കെ.
പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുക. അത് പലർക്കും അവരുടെ ഫാമിലിയുടെ കൂടെ ആവാം, ഫ്രണ്ട്സിൻ്റെ കൂടെ ആവാം, സിനിമ കാണുന്നതാവാം, പാട്ട് കേൾക്കുന്നതാവാം, എന്തായാലും you need a rest. So rest, water, exercise, food control, sleep, you will be healthy.
ചുരുക്കി പറഞ്ഞ ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചാൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കാതെ നിൽക്കാമെന്നർത്ഥം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, തീർച്ചയായും.
തീർച്ചയായിട്ടും. Okay sir, thank you for your valuable advice.
Okay, thank you, thank you.
Thank you very much.